വയനാട്ടിലെ ദുരിതബാധിതർക്ക് എ ഐ വൈ എഫിന്റെ കൈത്താങ്ങ്. വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു.
എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതബാധിതർക്ക് പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായുള്ള ധനസമാഹരണാർത്ഥമാണ് A I Y F Rayamangalam local committee biryani challenge സംഘടിപ്പിച്ചത്. സി പി ഐ പെരുമ്പാവൂർ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം രാജപ്പൻ എസ് തെയ്യാരത്ത് ലോക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ പി അജയന് ബിരിയാണി കൈമാറി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അഖിലേന്ത്യാ യുവജന ഫെഡറേഷൻ എ ഐ വൈ എഫ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റിയുടെ ഈ തീരുമാനം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ A I Y F local കമ്മിറ്റികളും ഫണ്ട് കളക്ട് ചെയ്ത് സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിക്കണം എന്നാണ് തീരുമാനം. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ പൊതുവിലുള്ള ഫണ്ട് കളക്ഷൻ ഇല്ലാത്തതുകൊണ്ട് എ ഐ വൈ എഫിൻ്റെ രായമംഗലം ലോക്കൽ കമ്മിറ്റി ബിരിയാണി ചലഞ്ചിലൂടെ ആ തുക സ്വരൂപിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം ഒരു ചലഞ്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതാണ്ട് ആയിരത്തിലധികം ബിരിയാണി വീടുകളിലെത്തിച്ച് അതിൽ നിന്ന് കിട്ടുന്ന മെച്ചം കൊണ്ട് ഈ ദുരിതബാധിതരുടെ ഭവന നിർമ്മാണ പദ്ധതിക്കായി എ ഐ വൈ എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്കുള്ള വിഹിതം നൽകുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എ ഐ വൈ എഫ് മണ്ഡലം സെക്രട്ടറി ബിനു പി ജോൺ, മണ്ഡലം കമ്മിറ്റി അംഗം മധു V K, A I Y F local secretary Athul Shivan, Manu P K, boss K Antony, Daiju Joseph, T V Antony, Denny Mathai തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Perumbavoor.